ഈ മണികൾ പൊന്മണികൾ ജീവൻ്റെ കൺമണികൾ മണ്ണിതിൽ മുളയ്ക്കുന്ന തേൻ കണങ്ങൾ. ഈ മണികൾ പൊന്മണികൾ ജീവൻ്റെ കൺമണികൾ മണ്ണിതിൽ മുളയ്ക്കുന്ന തേൻ കണങ്ങൾ. നനവാർന്ന മണ്ണിന്മേൽ പച്ച പുതയ്ക്കുന്ന സ്നേഹത്തിൻ നിറവുള്ള മുത്തുമണികൾ, സ്നേഹത്തിൻ നിറവുള്ള മുത്തുമണികൾ. ഇതെന്തിനെ കുറിച്ചുള്ള പാട്ടാണെന്നറിയോ?
നേച്ചർ അതോ മഴത്തുള്ളി, പിള്ളേര്, ഇതൊന്നുമല്ലേ?
നേച്ചറൊക്കെ വിത്താണ്. ഈ ഒരു സിറ്റുവേഷനിലൊരു എൻ്റെ ഒരു സുഹൃത്ത് പാട്ട് എഴുതാനുണ്ട്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും നിന്നിട്ടും ഈ സിറ്റുവേഷനിൽ പാട്ട് വരുന്നില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ എറണാകുളത്ത് വെച്ചായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
എനിക്ക് ഭ്രാന്തെടുത്തിട്ട് ഞാൻ എറണാകുളത്തുനിന്ന് KSRTC bus ഭയങ്കര രസമുള്ള സ്ഥലമാണ്.
ഉം. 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 ഉം.
നമ്മൾ ക്രിയേറ്റീവ് ആകുന്ന ചില ഇടങ്ങളുണ്ട്.
ഉം.
ഈ ബാത്റൂം ഭയങ്കര ക്രിയേറ്റീവ് ആവുന്നൊരു ചില വലിയ തീരുമാനങ്ങളൊക്കെ നമ്മൾ അവിടെ ഇരുന്നെടുക്കും.
<laughs> അതെ അതെ, എല്ലാവർക്കും.
ക്ലൈമാക്സ് ഒക്കെ സെറ്റായിട്ടുണ്ട് അവിടെ വെച്ച്.
ഉം.
അപ്പോൾ അങ്ങനെ KSRTC ബസ്സിൽ ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോഴാണ് ഈ വിത്ത്, കാരണം അത് വളരെ പ്രധാനപ്പെട്ടൊരു ഏരിയയാണ്. കുറേ മനുഷ്യർക്ക് കുറേ വിത്ത് കിട്ടിയിരിക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല.
ഉം. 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 ഉം.
കള്ളന്മാരാണ്, കള്ളന്മാർക്ക് കിട്ടിയ വിത്താണ്.
ഉം. ഉം.
അപ്പോൾ ഈ വിത്ത് എന്ത് ചെയ്യണമെന്നറിയാത്തതുകൊണ്ട് ഇവർ ട്യൂഷന് പോവുക.
ഉം. ഓ.
ആ നാട്ടിലെ മുത്തശ്ശിയുടെ അടുത്ത് ട്യൂഷന് പോകുമ്പോൾ മുത്തശ്ശിയാണ് ഈ വിത്തെടുത്തിട്ട് പറയുന്നത്, ഈ മണികൾ പൊന്മണികൾ ജീവൻ്റെ കൺമണികൾ മണ്ണിതിൽ മുളയ്ക്കുന്ന തേൻ കണങ്ങൾ, നനവാർന്ന മണ്ണിന്മേൽ പച്ച പുതയ്ക്കുന്ന സ്നേഹത്തിൻ നിറവുള്ള മുത്തുമണികൾ.
ഉം. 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 ബ്യൂട്ടിഫുൾ.
ഇതിന് പല വേർഷനുണ്ട് അതിനകത്ത്.
ഉം.
കാരണം അതുകൊണ്ടാണ് അത്രയും ഞങ്ങളുടെ കൺഫ്യൂഷൻ വന്നത്.
ഉം. ഉം. ഉം.
ഇത് വന്നിട്ട് ഞാൻ ജോസെറ്റസ് ഞാൻ പറഞ്ഞടാ, ഇത് ഇങ്ങനെ ഒരു സാധനം, ഇത് ഇങ്ങനെ, ആ എടാ ഇതൊന്നും ചെയ്യണ്ട, അടിപൊളിയാണ്, ഇത് ഇവിടെ ഒരു സാധനം, ആ ഇത് ഇങ്ങനെ ആക്കുക.
ഉം.
ആ അപ്പോൾ പല ഇപ്പം ഋത്തിക് ചന്തെന്നും പറഞ്ഞുകൊണ്ട് എന്നാൽ അവൻ +2 എന്ന് പഠിക്കുക.
ഉം. ഉം. ഉം.
കഥാർസിസ് എന്ന് പറയുന്ന പരിപാടി.
ഉം.
അപ്പോൾ മ്യൂസിക്കൊക്കെ ചെയ്യുന്നത്.
ഉം.
അവൻ ഇതിൻ്റെ പല വേർഷൻസ് ചെയ്തു തന്നു. +2 ആണെന്ന് ഓർക്കണം.
അന്ന്.
അവൻ മീൻസ്
ഉം.
കാരണം കുട്ടികളെ കൊണ്ട് നമുക്കിത് നമ്മൾ വിചാരിക്കുക പിള്ളേര് അവരെ, പക്ഷെ അതല്ല, കുട്ടികൾ ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന ഇടങ്ങളാണ് അവർ.
ഉം.
ബൈബിളിലൊരു വാക്കുണ്ട്, നീ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്ന് പറയുന്നൊരു വാക്ക് ബൈബിളിലുണ്ട്.
ഉം. ഉം. ഉം.
ബൈബിൾ നാടകങ്ങൾ ചെയ്തുകൊണ്ടാണ് അത്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ കുട്ടികളിൽ അത് ഭയങ്കര ഇതാണ്. അവരെ ആ വളരെ ആ ക്രിയേറ്റീവായിട്ടുള്ള ആ സ്പേസിലേക്ക് അവരെ എത്തിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് തരുന്ന റിസൾട്ട് അത്രയും ഭയങ്കര ഇതാണ്. അപ്പോൾ ഇവർക്ക് സിറ്റുവേഷൻ കൊടുത്തിട്ട് ഇവർ ഇമ്പ്രവൈസ് ചെയ്ത് ഈ വിത്ത് വിതച്ച് മുളപ്പിച്ച്, അതായത് വലിയ കള്ളന്മാരാ, പകൽ മുഴുവൻ കിടന്നുറങ്ങുക, രാത്രിയിൽ മോഷണം തൊഴിലായിട്ട് സ്വീകരിച്ചിട്ടുള്ള പ്രൊഫഷണൽസ്.
ഉം. ഉം. ഉം.
അപ്പം ഈ കുട്ടികൾ ഈ കള്ളന്മാരെ കൃഷി ചെയ്യുന്നതോടുകൂടി പകല് പണിയെടുക്കുകയും രാത്രിയിൽ ഉറങ്ങുകയും ചെയ്യുന്ന മനുഷ്യരായി മാറുകയാണ്.
ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുകയാണ്. ഉം.
അങ്ങനെ അവരുടെ ഈ പാട്ട് പല വേർഷനിലൂടെ വളർന്ന് വളർന്ന് വരുമ്പോഴത്തേന് അവരുടെ തലയ്ക്ക് മുകളിൽ വലിയ പന്തലുണ്ടാവുകയും ആ പന്തലിൽ വിത്ത് ഈ മുളച്ച വിത്തുകൾ കായ്കളാവുകയും അതിലവർ ഈ അതെ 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 മോഷണത്തെക്കാളും അപ്പുറത്തേക്ക് ഭയങ്കര രസകരമായിട്ടുള്ള ഒരുപാട് സീക്വൻസ് ഉണ്ട് അതിനകത്ത്.
ഉം. കായ്കളാവുകയും കണ്ടെത്തുന്ന ആനന്ദം.
ഗ്രാമമുഖ്യം വന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ നാട്ടിലൊരാളുടെ കല്യാണമാണ്, നമുക്ക് ഉണ്ടാക്കേണ്ടത് സ്വർണ്ണമാണ്, അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും റെഡിയാകുമെന്ന് പറയുമ്പോഴത്തേനും ഓരോരുത്തരും പറയുന്നുണ്ട്, അത് പറ്റില്ല, കള പറിക്കാനുണ്ട്, എനിക്ക് പറ്റില്ല, ഹേയ് അത് അവിടെ കീടങ്ങൾ വരും, അതിനെയൊക്കെ നോക്കണം, അതുകൊണ്ട് എനിക്കത് പറ്റില്ല.
ഉം. ഉം. <laughs> ഉം. ഉം. ഉം.
അങ്ങനെ മോഷണത്തിന് പോകാൻ ആളില്ലാതാകുന്ന ഒരു ശരിക്കും പറഞ്ഞാൽ നാടകം മറ്റേ കഥാർസിസ് എന്നും പറഞ്ഞ് ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡോക്ടർ നസീബ്, ഇന്നിപ്പം കേരള യൂണിവേഴ്സിറ്റിയിലെ സെനറ്റിൽ അംഗമായിട്ടുള്ള നസീബ് സാറ് ഉണ്ടാക്കിയൊരു പ്രോജക്റ്റാണ്.
ആ നാടകങ്ങളൊക്കെ ഇപ്പൊ എവിടെയുണ്ട്? ഉം. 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 ഉം.
അങ്ങനെ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിന് വേണ്ടിയിട്ട്
ആർക്കൈവിലിരിക്കുകയാണ് ആയിരിക്കാം.
അത് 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 ചെയ്യണമെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അത് വലിയ 50 കുട്ടികൾ ഉള്ളൊരു പ്ലേ ആയിരുന്നു.
ഉം. ഉം.